Hi friends, നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്താ ഉണ്ടാക്കണമെന്നറിയോ? മസാല ദോശ. എന്റെ ഈ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയുണ്ട്? Just looking like a wow. Hi friends, D വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് ഗൈസ്. ഞാനത് പുതപ്പിൻ്റെ അടിയിൽ നിന്നൊക്കെയാണ് ഇൻട്രോ എടുക്കണത്. മറ്റവരൊക്കെ കിടന്നുറങ്ങുകയാണ്. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി എണീറ്റതാണ് അഞ്ചേ മുക്കാലിന്. അപ്പം ഞാനിന്ന് ആ മോർണിംഗ് വ്ളോഗും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് ഭയങ്കര തണുപ്പ് കേട്ടോ ഗൈസ്, അതാണ് ഞാൻ പുതപ്പിൻ്റെ അടിയിൽ നിന്നൊക്കെ എടുക്കണത്, ഫ്ലാഷൊക്കെ ഇട്ടിട്ട്. അപ്പം ഉറക്കം വരിക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പം ഞാനെന്നാ പല്ല് തേച്ച് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഇപ്പം തന്നെ ഞാൻ കുളിക്കണില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയൊക്കെ എണീച്ചിട്ടേ ഞാൻ കുളിക്കണുള്ളൂ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ബ്രഷ് ചെയ്ത്, ഞാൻ എന്താ പതുക്കെ പറയണേന്നറിയോ, അവർ കേൾക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്, മറ്റേത് അവർ എണീറ്റ് വരും. അപ്പം ഞാൻ ബ്രഷ് ചെയ്ത് മുഖമൊക്കെ കഴുകി വന്നു. ഇനി ഞാൻ പഠിക്കാനിരിക്കട്ടെ. ഞാനവിടെ ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം, സ്റ്റഡി വ്ളോഗിൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു തട്ടിക്കൂട്ടി ടൈം ടേബിൾ എത്രയേ ഉള്ളൂ. നിങ്ങളിത് സം പഠിക്കണ സമയമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷ് അല്ല ഇംഗ്ലീഷ് പഠിക്കാൻ പോവാണ്. ഇംഗ്ലീഷ് ടെക്സ്റ്റ് വായിക്കാം ഫസ്റ്റ്. ഓക്കെ, ഞാൻ ഈ ഒരു ബുക്കിലാണ് എൻ്റെ ലെക്ചർ നോട്ട്സും പിന്നെ എന്താ പറയുക ഹാഫ് ഇയർലി എക്സ് അല്ല ഹാഫ് ഇയർലി അല്ല ആനുവൽ എക്സാം ടൈം ടേബിളൊക്കെ. ഈ ബുക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, എനിക്ക് പപ്പ മറ്റേ ക്രിസ്മസ് സാന്താക്ലോസ് ക്രിസ്മസിന് തന്ന ഗിഫ്റ്റാണ്, ഗിഫ്റ്റിൽ ഒരു ഗിഫ്റ്റാണിത്.
എനിക്ക് ഈ ഡയറി ഭയങ്കര ഇഷ്ടമായി. ചെറിയ ഡയറി, കുഞ്ഞു ഡയറി. എന്നുവെച്ചാൽ വലിയ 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 ഡയറി അല്ല, എന്നാൽ ഭയങ്കര കുഞ്ഞു ഡയറി അല്ല. ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പത്ത് ലെസൺസ് ഉണ്ട് കേട്ടോ എക്സാമിന്. എസ് എസ് പത്തെണ്ണം, ഇംഗ്ലീഷ് പത്തെണ്ണം, അല്ല പതിനൊന്നെണ്ണം, ബയോളജി നാലെണ്ണം, ഫിസിക്സ് എത്രയാണെന്ന് ഓർമ്മയില്ല ഗൈസ്, ഡാറ്റ സയൻസ് നാലെണ്ണം, മാത്സ് എട്ടെണ്ണം. മാത്സ് കഥം, മാത്സ് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാം. ഫസ്റ്റത്തെ chapter the best Christmas present in the world. Friends, അപ്പോൾ അമ്മയും അമ്മ അമ്മ എണീറ്റു. എന്താ ഞാനിവിടെ ബയോളജി സെമിനാറിൻ്റെ ഫ്രണ്ട് പേജ് വേഗം ഇങ്ങനെ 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 ആക്കിയിട്ട് തീർത്തു. അയ്യിടാൻ മറന്നു, അതിൻ്റെ തീർത്തു. ഇന്നാണ് ഇത് പറയേണ്ടത്.
എന്താണ് പറയേണ്ടത്?
ഞാൻ സെമിനാർ
ഉം.
അലാറം അടിക്കണ.
എത്ര മണിക്കാ എണീറ്റെ?
ഞാൻ അഞ്ചരക്കാണ് എണീറ്റത്, അഞ്ചേ മുക്കാലിനാണ് വീഡിയോ എടുത്തത്.
ആ.
ഞാനിവിടെ നാല് മണിക്ക് എഴുതി വെച്ചിട്ടുണ്ടേ. നാല് മണിക്കൊക്കെ എണീക്കാൻ പറ്റണില്ല. ഇന്നലെ ഒരു പത്ത് മണി ഒക്കെ ആയിട്ടാണ് കിടന്നത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നാല് മണിക്ക് എണീക്കാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ എന്താ പി ടി ത്രീ എക്സാമിന് മാത്സ് പി ടി ത്രീ മാത്സിൻ്റെ എക്സാമിന് ഞാൻ മൂന്നേ മുക്കാൽ എണീറ്റായിരുന്നു.
ഉം.
ഞാൻ വരെ അത്ഭുതപ്പെട്ടു. അപ്പം ഞാൻ മൂന്നേ മുക്കാലിന് എണീക്കണ്, എന്നിട്ട് ഏഴ് മണി വരെ ഇരുന്ന് പഠിച്ചു.
അയിന് അയിന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നോ?
കൊറേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത്രയും നേരം ആ ഒരു സബ്ജക്റ്റ് മാത്രമാണ് മൂന്നേ മുക്കാല് മുതൽ ഏഴ് മണി വരെ ഇരുന്ന് പഠിച്ചത്. ഏഴ് മണി ആയിട്ടും ഞാൻ നിർത്തിയിട്ടില്ല അല്ലേ. കുളി കഴിഞ്ഞ് വന്നി വന്നിട്ട് ഞാൻ ഇരുന്ന് നോക്കിയേന്നു.
ഉം.
എന്നിട്ട് കിട്ടിയ മാർക്ക് കണ്ടപ്പണ്ടല്ലോ ഇരുപത്തഞ്ചിലേന്നു ഞാൻ പറയാം. ഇനിയിപ്പോ ആനുവൽ എക്സാം ആണ് ഗൈസ് വരാൻ പോണത്. മിസ് അറിഞ്ഞോണ്ടാണ് തോന്നണത്, കുഴപ്പമില്ലാത്ത ചാപ്റ്ററാണ് എക്സാമിൻ്റെ പോർഷൻസ് ഇട്ടേക്കണത്.
അപ്പം എങ്ങനെങ്കിലുമൊക്കെ പഠിക്കണം. ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പം ഏതൊക്കെ ഞാൻ പഠിച്ചു? ഇംഗ്ലീഷ് പഠിച്ചു, ആ ഫിസിക്സ് പഠിച്ചു, പിന്നെ ദാ ബയോളജി പഠിക്കുന്നു, ടെൻത്ത് ചാപ്റ്റർ.
ഒരു ചാപ്റ്റർ പഠിച്ചോളൂ.
ആ എല്ലാം ഒരു ഒരു ചാപ്റ്റർ പഠിച്ചു. ഇൻ ബയോളജി രണ്ട് ചാപ്റ്റർ ഇന്നലെ പഠിച്ചു കേട്ടോ. അതൊന്നും കൂടെ ബയോളജി അല്ല ഫിസിക്സ് ഇന്നലെ രണ്ട് ചാപ്റ്റർ പഠിച്ചു. അതിൽ ഒരു ചാപ്റ്റർ സൗണ്ട് എന്ന് പറഞ്ഞ ചാപ്റ്റർ ഇന്ന് റിവിഷൻ ഉണ്ട്. ആ ഇതല്ല, ഹിന്ദി പഠിച്ചു, ഹിന്ദി റിവിഷൻ ഉണ്ടായിരുന്നു. ഞാൻ നോക്ക് വേറെ എന്തോ ഞാൻ സ്പെഷ്യലായിട്ട് പഠിച്ചല്ലോ ഹിന്ദിയെന്നും ഇതിലെടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട്. എനിക്ക് എൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറയണത് രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പൊരിഞ്ഞ വിശപ്പ്. എനിക്ക് എണീറ്റ ഉടനെ പല്ല് തേച്ച് ഉടനെ ഫുഡ് കിട്ടണം. അതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ് ഞാൻ. പക്ഷെ എനിക്ക് സ്നാക്സ് മധുരമുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ കഴിക്കാൻ പറ്റൂല എന്നല്ല, എനിക്ക് വിശന്നിരിക്കണ ടൈമിൽ മധുരമുള്ളത് എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് എരിവുള്ള അടിപൊളി ആയിട്ടുള്ള തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കണം. ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോഴും സെമിനാറിനുള്ളത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് മാർക്കുണ്ടെന്ന് തോന്നുന്നു. മാർക്ക് നമുക്ക് കിട്ടണത് പാഴാക്കാൻ പാടില്ല
മാർക്കൊരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
സംഭവമാണ്.
ഇതാരാന്നറിയോ നിങ്ങൾക്ക്? അറിയോ
ഇത് ഏതോ ഒരു പെണ്ണ്.
ഇതാരാണ്? ഇതാണ് എൻ്റെ കൂട്ടുകാരൻ അല്ല,
പിന്നെ
ബുജ്ജി.
ബുജി.
അല്ല, രണ്ടോളം.
പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദിയമോള് ദിയമോള് മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ കയ്യിൽ. ഇന്നലെ രാത്രിയിൽ കിടക്കാൻ നേരത്തെ മൈലാഞ്ചി ഇട്ടിട്ട് കിടന്നതാണ്. അപ്പോൾ ദിയമോള് ഉറക്കെ വിളിക്കുന്നുണ്ട്, അമ്മ അമ്മ വിളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിരലുമത്തെ മൈലാഞ്ചി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പേടിയായി ഇനി അവിടെ ചുമക്കൂലേ എന്നുള്ളത്. അപ്പോൾ ചുമന്നോളൂ കേട്ടോ, രാത്രി ആകുമ്പോഴത്തേക്കിന് നല്ല കളറുണ്ടാവും.
അമ്മ, ഈ ഫ്രണ്ട്സ് ഇപ്പോഴൊന്നും ചുമക്കൂല, വൈകുന്നേരം ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോ ചുമക്കും.
ആ ചുമക്കൂട്ടോ. അത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്താ ഉണ്ടാക്കണമെന്നറിയോ?
എന്താ?
മസാല ദോശ.
ഓ, ഞാൻ ഫസ്റ്റ് ചിന്തിച്ചു മസാല ദോശ ഒക്കെ കഴിച്ചിട്ട് എത്ര നാളായി ആലോചിച്ചു.
ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ പോയിട്ട്.
മസാല ദോശയാണോ അതോ മറ്റേ നെയ് റോസ്റ്റ് ആണോ?
മസാല ദോശ, മസാല ഉള്ളിലിട്ടത്.
ഫ്രണ്ട്സ്,
നല്ല സ്പൈസി മസാല ദോശ
ഇനി അമ്മ പറഞ്ഞു ക്യാൻറ്റീനാണെന്ന്. ഇപ്പൊ എത്രയാ പൈസ?
അറുപത്. ഫ്രണ്ട്സ്, ചോറ് റെഡി ആയിട്ടിരിക്കുന്നു. ഇനി അത് ഊറ്റണം. ദോശയ്ക്കുള്ള മസാല, മസാല ദോശയ്ക്കുള്ള മസാല കുക്കറിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ദിയമോക്ക് കുളിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. ദിയമോളിതാ ദിയമോളെ വെള്ളം ചൂടായി തിളച്ചു പോയി ബക്കറ്റ് എടുത്തോണ്ട് വാ. ഈ കൊടും വേനൽക്കും ദിയമോള് ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കുക രാവിലെ.
നിങ്ങളെ കാണാനല്ലോ പുകയുണ്ട്. അമ്മ കൊണ്ടാക്കി തരാം.
വേണ്ട.
അമ്മ കൊണ്ടോ, അമ്മ കൊണ്ടോ, മേത്തോ മേത്തോ മേത്തോ, അമ്മ കൊണ്ടുപോവാവേ. താ താ നിക്ക്. അപ്പൊ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ദിയമോള് കുളിക്കുകയാണ് കേട്ടോ. devu ഇതുവരെ കഴിഞ്ഞിട്ടില്ല പഠിത്തം.
ഫ്രണ്ട് പേജ് എങ്ങനെയുണ്ട്? എൻ്റെ ഈ ഹാൻഡ് റൈറ്റിങ് എങ്ങനെയുണ്ട്? ഇതൊന്നും അല്ല കേട്ടോ, കുറേ ഉണ്ട്. ഇത്ര കുറേ ഇത് ഒരു മണിക്കൂറൊക്കെ ഉണ്ട് ചെയ്യാന്. അപ്പം
ഒത്തിരി കമന്റ് ഉണ്ട് സ്റ്റഡി വ്ലോഗ് ചെയ്യാൻ പറഞ്ഞിട്ട്. ദേവുവിന് എന്താ അഭിപ്രായം സ്റ്റഡി വ്ലോഗ് ചെയ്യുന്നതിനെ കുറിച്ച്?
സ്റ്റഡി വ്ലോഗ് ഞാന് ഞാനങ്ങനെ അത്ര വലിയ പഠിക്കില്ല. ഇങ്ങ നിങ്ങള് ഇപ്പൊ പഠിക്കണ രീതിയിൽ പഠിച്ചു പോയാൽ മതി, അത് നിങ്ങൾക്ക് നല്ലത്. ഞാൻ കൂടെ പറഞ്ഞു തരുമ്പോ ഒക്കെ കഥ. ഞാന് പറയണത് ഞാനിങ്ങനെ ഒരു മണിക്കൂർ ഇടയ്ക്ക് പോയി
അതേപോലെ തന്നെ എക്സാം റിസൾട്ട് കാണിക്കാൻ പറഞ്ഞിട്ട് കുറെ കമന്റ് ഉണ്ട്. അപ്പൊ ഇത് രണ്ടും
കാണിക്കാൻ പറ്റുന്ന
ഇത് കാണിക്കാൻ പറ്റുന്ന. പിന്നെ എക്സാം റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ടീച്ചർ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമില് ദേവുവിന്റെ എല്ലാ ഒരുവിധം എല്ലാ റിസൾട്ടുകളും അതിൽ കാണിക്കുന്നുണ്ട്. അർജുമാമൻ ഇങ്ങനെ പേപ്പർ ഇങ്ങനെ മറിച്ച് നോക്കുന്ന കണ്ടില്ലേ, അത് അതാണ് ദേവുവിന്റെ എക്സാമിന്റെ റിസൾട്ടുകളൊക്കെ.
ആ അതിലുണ്ട് കേട്ടോ.
പിന്നെ ഇനി പ്രത്യേകിച്ച് കാണിക്കണ്ടല്ലോ.
അത് പി ടി വൺ എക്സാമിന്റെ റിസൾട്ട് ആട്ടോ. പി ടി വണ്ണ് അങ്ങനെ പി ടി ടു അങ്ങനെ.
ഉം ഉം. ആ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് കാണിക്കാത്ത, കാണിക്കാൻ അതിനകത്തൊന്നും ഇല്ല, പ്രത്യേകിച്ച് അതിനകത്തൊന്നും ഇല്ല, അതുകൊണ്ടാണ് റിസൾട്ട് കാണിക്കാത്തത്.
അതെ അതെ,
പിന്നെ സ്റ്റഡി വ്ലോഗ്. അപ്പൊ ഈ എക്സാം അടുത്തിരിക്കുന്ന സമയത്ത് സ്റ്റഡി വ്ലോഗ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോവും. കാരണം ഇവർ സ്കൂള് വിട്ട് വരുമ്പം ക്ഷീണിച്ചാ വരുന്നത്, പിന്നെ കുളിയും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പഠിക്കാനിരിക്കുമ്പോഴത്തേനും നേരം ഒത്തിരി ആവും. അപ്പം അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റഡി വ്ലോഗ് കാണിക്കുക. കാരണം സ്റ്റഡി വ്ലോഗ് എടുക്കുമ്പം നമ്മൾ സ്റ്റഡി ചെയ്യുന്ന പോലെയല്ല, വ്ലോഗും കൂടി എടുക്കുമ്പോൾ ഒത്തിരി സമയമാവും,
സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയില്ല സ്റ്റഡി വ്ലോഗ് എങ്ങനെ എടുക്കണ്ടെന്ന്.
എടുക്കണ്ടേന്ന് അറിയുന്നില്ല. അപ്പം
ഞാൻ എങ്ങനെ പഠിക്കാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മണിക്കൂർ അങ്ങനെ ഇപ്പം ഇത്ര ടു ഇത്ര ഇത്ര ടു ഇത്ര അങ്ങനെ ഒന്നല്ല. ഞാൻ പഠിച്ച് ബോറടിക്കുമ്പോ ഞാൻ പോയി സ്നാക്സ് എന്തെങ്കിലും എടുത്ത് തിന്നും, പിന്നെ വേറെ എന്തെങ്കിലും എടുത്തിരുന്ന് പഠിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പഠിത്തം. ഫ്രണ്ട്സ്, ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മസാല റെഡി. ഇത് ശരിക്കും അമ്മ നെയ്യ് ഒഴിച്ചിട്ടേ ഇതിന്റെ മുകളിൽ മുളക് പൊടി ഇങ്ങനെ ഇടുമ്പോ സ്പൈസി ആവും. അമ്മ അന്ന് ഒരു ദിവസം കഴിച്ചിട്ടുണ്ടല്ലോ. ഞങ്ങളൊരു കടയിൽ നിന്ന് ഞങ്ങൾ സ്പൈസി മസാല ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലവര് നെയ്യും മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു ദോശയിൽ. അപ്പം ഓ നല്ല ടേസ്റ്റ് ഗൈസ്. എനിക്ക് തോന്നുന്നു ആ കഴിഞ്ഞ വർഷമാണ്. ഇത്ര ഉള്ളോ? നീ മടക്കണ്ടോ? ഇതിന് മസാല അല്ല ഇതിട്ടായിരുന്നോ മറ്റേ നെയ്യ്? Wow, just looking like a wow, so beautiful, so elegant, just looking like a wow. ആരാ വന്ന്? ഇതെനിക്കാണോ? White colour wow.
Friends, അപ്പൊ കുളിച്ചൊരുങ്ങി ചേച്ചി.
ഒരുങ്ങിയോ?
ഒരുങ്ങിയിട്ടില്ല.
കണ്ണൊക്കെ എഴുതി. ആ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് പൗഡറൊക്കെ ഇട്ട് ഒറ്റയ്ക്ക്.
കണ്ണെഴുതിയോ? ആ ശരി, മിടുക്കിയാണല്ലോ. നല്ല വാവയാണ് കേട്ടോ ഇവിടെ, നല്ല വാവയാണ് എൻ്റെ മോള്. എന്താ ഒറ്റയ്ക്ക് കുളിച്ചു, ഒറ്റയ്ക്ക് ഒരുങ്ങി.
ആ കുഞ്ഞൊറ്റയ്ക്കാട്ടോ കുളിക്കണത്.
ആ നല്ല എല്ലാം നല്ല ഒറ്റയ്ക്ക് ചെയ്തത്.
സാധാരണ അമ്മ ആം, അ- അമ്മ മാത്രമാണ് ഈ ടീഷർട്ട് ഇട്ടത്. അപ്പൊ ഞാനാണ്.
ആ അതെ, ആ അതെ.
ആ ഉണ്ണി ഒറ്റയ്ക്ക് ട്വിൻസായിട്ട് ചെയ്തു.
ആ മറ്റേ കുളി കഴിഞ്ഞ് ദിയമോള് വരും, ഞാൻ ആ ടീഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇന്ന് ദിയമോൾ ഒറ്റയ്ക്ക് ഇട്ടെന്നാ പറയണത്.
ചേച്ചി ഇതുവരെ കുളിച്ചില്ല.
ചേച്ചി ഇപ്പൊ കേറിയിട്ടല്ലേ ഉള്ളു കുളിക്കാനേ.
ചേച്ചി ചീത്ത പറഞ്ഞില്ല.
എന്തിന്? ദേവുന് നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് നെയ് റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവള് കുളി കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് ബാക്കിയും കൂടി ഉണ്ടാക്കാം. ഇതാ ബാക്കി എല്ലാവർക്കും മസാല ദോശയാണ് കേട്ടോ. രണ്ടെണ്ണത്തിൽ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടില്ല, ബാക്കിയുള്ളതിനൊക്കെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കിയ മസാല ദോശയാട്ടോ.
ഫ്രണ്ട്സ്, അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഞാൻ തല നനച്ചു കേട്ടോ. അപ്പം എനിക്കിനി മുടി ഉണക്കാണ്ട്. അമ്മ അവിടെ എനിക്ക് വേണ്ടി മറ്റേ എന്താ അയ്യോ പേര് മറന്നുപോയി, നെയ് റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ല ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അമ്മ ഞാൻ കുളി കഴിഞ്ഞ വീഡിയോ എടുത്തു, വീഡിയോ എടുക്കുകയാണ്. ഞാനപ്പം ഹെയർ ഡ്രയറും കൊണ്ട് മുടി ഉണക്കട്ടെ. സമയം വൈകിട്ടോ, സമയം അപ്പം എട്ട് ഇരുപതായി. എട്ട് നാൽപ്പതിന് ബസ് വരും. അപ്പം എട്ട് നാൽപ്പതിന് ഉള്ളിൽ എനിക്കിനി മുടി കെട്ടണം, മുടി ഉണക്കണം, മുടി കെട്ടണം, ഫുഡ് കഴിക്കണം. ഇതൊക്കെ ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. സമയം കുറേ ആയി. പിന്നെ എനിക്ക് മുടിയൊക്കെ കെട്ടാണ്ട്
ദേവുവിൻ്റെ മൂക്കിൻ്റെ ഇവിടെ ഒരു പാടുണ്ട്, എന്താണെന്നറിയോ? അത് ഇപ്പം അടുത്തൊരു ജലദോഷം വന്നിരുന്നു. ജലദോഷം വന്നപ്പോൾ മൂക്ക് ഇങ്ങനെ ഇങ്ങനെ തുടച്ച് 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 അവിടെ മുറിയായതാണ്.
തൊലി വന്നു.
ഇവരിന്ന് ലഞ്ച് കൊണ്ടുപോകുന്നില്ല, ഇന്ന് ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുന്നത്. ഫ്രൈഡേ ഒക്കെ ഇവർ ക്യാൻറ്റീനിൽ നിന്നാട്ടോ കഴിക്കാറ്. എന്താ കാരണം?
അവിടെ ബിരിയാണി ഉണ്ട്.
സ്കൂൾ ക്യാൻറ്റീനിൽ കേട്ടോ. ഇതാ നിക്കിമോൾ ഇതാ കൂട്ടിൽ കയറ്റി. ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ ഒരു പണിക്കാരൻ വന്നിട്ടുണ്ട്, അപ്പം അതുകൊണ്ടാണ് നിക്കിമോളെ കൂട്ടിലാക്കിയത്. രാവിലെ തുറന്നു വിട്ടായിരുന്നു കേട്ടോ. തലോടാൻ വേണ്ടിയിട്ടാ ഈ സൈഡിൽ കിടക്കണത് നിക്കിമോളെ. കേട്ടാ?
ഞാൻ കൊണ്ടുവിട്ടിട്ട് വരാം കുട്ടികളെ.
ഉം.
നാളെ devu സ്കൂളില്ല, സാറ്റർഡേ.
അതെ.
എനിക്ക് സൈക്കിൾ ഓട്ടാൻ പറ്റും.
കുഞ്ഞുമ്മ തന്നില്ലായിരുന്നു ചേട്ടാ. എവിടെ നിക്ക്, കുഞ്ഞുമ്മ തരട്ടെ.
ടാറ്റ ഒരുമ്മ.
ടാറ്റാ, നന്നായിട്ട് പഠിച്ചിട്ട് വരൂ. See you. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ പുതിയ വീഡിയോ.